ഏത് കാര്യത്തെക്കുറിച്ചും അറിവുണ്ടാകണമെന്ന് ധന്യമീ ദിനത്തിൽ എത്രയോ തവണ പറഞ്ഞതാണ്. ഇന്ന് പറയുന്നത് വിവരമില്ലായ്മയാണ് നല്ലത് എന്നാണ്. അമേരിക്കയിലത്തെ ഒരു ആദിവാസികൾക്ക് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് അക്കമേ ഉള്ളൂ അവരുടെ ജീവിതത്തിൽ. അവർക്ക് ഇതുവരെ ഒരു ദോഷവും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും എത്രയോ പേര് അതിനെക്കുറിച്ച് അജ്ഞരാണെങ്കിൽ നമ്മൾ ചിന്തിക്കില്ല. ഒരു കാര്യത്തെക്കുറിച്ച് അജ്ഞരാണെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുകയില്ല. അമിതമായ അറിവ് ദോഷം ചെയ്യും. ആരോഗ്യവാനായ ഒരാളെ വിളിച്ചിട്ട് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ കൊണ്ട് ഇരുപത്തഞ്ചാൾ പരിശോധിച്ചു, റിപ്പോർട്ട് തയ്യാറാക്കിയാൽ ഈ വ്യക്തി ഗുണം ഉണ്ടാവുക, ദോഷം ഉണ്ടാവുക. അവരുടെ അഭിപ്രായം കേട്ട അയാൾ തളർന്നു വീഴും അവിടെ. ഇതൊന്നുമില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. മര്യാദയ്ക്ക് നടന്ന് ജീവിക്കുന്ന കുറുക്കനോട് മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ആകെ രണ്ട് കാലാണ്. ഈ രണ്ട് കാലിൽ ഒരു കാല് പണി മുടക്കും, വേറൊരു കാല് എതിരായിട്ട് വരും. ഞങ്ങളുടെ ഇടയിൽ ഓരോ കാലിനും ഓരോ സ്പെഷ്യലിസ്റ്റാ. നീ എങ്ങനെയാണ് ഇഷ്ട നാല് കാലുമായിട്ട് നടക്കണത്? ഒരു കാല് പറഞ്ഞാൽ വേറൊരു കാല് കേൾക്കുമോ? എന്താ നിന്റെ സ്ഥിതി വളരെ ആലോചിക്കുക. ഭാവിയിൽ ഒരു കാര്യം ആലോചിക്കണം, നീ കുടുങ്ങാൻ പോവുകയാണ്. ഇപ്പോഴേ പോയിട്ട് സ്പെഷ്യലിസ്റ്റുകളൊക്കെ കണ്ടോ? കുറുക്കനാകെ ടെൻഷനായി. അപ്പൊ കുറുക്കന്മാർക്ക് അങ്ങനെ ചികിത്സിക്കാനും നിവൃത്തിയില്ല. എങ്ങനെയാണ് ഈ നാല് കാലും വെച്ച് ജീവിക്കുക എന്ന് വിചാരിച്ച് നടക്കുമ്പോണ്ട് ഒരു പഴുതാര വരണു. കോഴിക്കോട് തേരട്ട എന്നാണ് പറയുക. പത്ത് നൂറ് കാലാണ്. ഇവനെ ഒരു അരിക്കായി കൊടുത്തല എന്ന് വെച്ച് തനിക്ക് ഏതായാലും പറ്റിയല്ലോ. ആ നാല് കാലിൽ ചില കാല് ചില ദിവസം പണിയെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ എൻ്റെ കാല് കേട്ടില്ലെങ്കിൽ എന്താ ചെയ്യുക? ഇതൊക്കെ കുറുക്കന് വന്നുകൊണ്ട് കുറുക്കൻ ഈ തേരട്ടയെ ദ്രോഹിക്കാൻ വേണ്ടി എന്ത് ചെയ്തു അറിയോ? ഇഷ്ടാ എന്ത് കണ്ടാ നീ ഇങ്ങനെ നടക്കണ്? അല്ല, ഞാൻ അങ്ങനെ പത്ത് നൂറ് കാലും വെച്ചാ നീ നടക്കണ, അതിനെന്താ? എടോ, എല്ലാ കാലുകളും നീ പറഞ്ഞ് കേക്കണ്ടേ? നൂറ് കാലുണ്ടെങ്കിൽ തന്നെ ഒരു കാര്യം തീർച്ചയല്ലേ, കുറെണ്ണം പണി മുടക്കും. അങ്ങോട്ട് തിരിയാൻ നീ പറഞ്ഞാൽ അത് അങ്ങനെയാണോ? ഈ ഒരു പരിശോധന നടത്ത്.
ഒരു തറോ ചെക്കപ്പ് നടത്തിയില്ലെങ്കിൽ നല്ല കാര്യം അബദ്ധമാണ്. മാത്രമല്ല, എനിക്ക് കുഴപ്പമില്ല, നാല് കാലേ ഉള്ളൂ, അനക്ക് നൂറെണ്ണം ഉണ്ട്. ആ നൂറ് കാലിൽ രണ്ടെണ്ണം എതിരായി തിരിഞ്ഞാൽ തന്നെ നീ വീഴില്ലേ? നീ ഇപ്പൊ എങ്ങനെ എണീറ്റ് കിടക്കണം? നിനക്ക് പതിവരെ പോണെങ്കിൽ ഈ കാലുകളൊക്കെ പറഞ്ഞാൽ കേൾക്കുന്നു വിചാരിക്കുന്നുണ്ടോ? അഥവാ ഇന്നത്തെ ദിവസം കേട്ടു വെച്ചാൽ എന്നും കേൾക്കുന്നു വിചാരിച്ചിട്ടുണ്ടോ? വേടുന്ന എത്ര വിറ്റാമിൻ ബി നമുക്ക് കിട്ടുന്നുണ്ടോ? ബി ഉണ്ടോ? ഒരു തറോ ചെക്കപ്പ് നടത്താതെ നീ എന്ത് കണ്ടിട്ടാ കഴിയണത്? ഉള്ള മനസമാധാനം പോയി. നമ്മുടെ ജീവിതമാണ് ഈ പറഞ്ഞത്. നമ്മുടെ ജീവിതം ആണ് പറയുന്നത്. വളരെ നാൽപ്പത് കൊല്ലം മുമ്പ് പല്ലിനെന്തോ ഒരു വേദന പ്രോബ്ലം വന്നു. ഞാൻ ക്ലിനിക്കിൽ പോയി, വേറെ മാർഗമില്ലല്ലോ. ഓരോ പല്ലുമ്പിനും തട്ടിയിട്ട് ഇതൊക്കെ കേട് നിൽക്കണം, ഇത് മുഴുവൻ പറിക്കണം, എന്നിട്ട് വേറെ സെറ്റ് വെക്കാം. അതൊരു മൂഡൗട്ട് ഉണ്ടാക്കി എല്ലാ പല്ലും പറിച്ച് പല്ല് സെറ്റ് വെക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ഒരു ചടങ്ങിൽ വൈകുന്നേരം സംസാരിക്കുമ്പോൾ ആ പ്രസംഗമൊന്നും നേരെയില്ല. എൻ്റെ മനസ്സിൽ ഇതന്നെയാണ് വിചാരം, ഇത് മുഴുവനെ പറിക്കണം. എന്നിട്ട് ആളിങ്ങനെ കാണിച്ചു തന്നു, ഓരോന്നും ഇങ്ങനെ പതുക്കെ അടിച്ച് കിടക്കണുണ്ടോ. എൻ്റെ ഒരു ഗുരുനാഥനും ഒക്കെയുള്ള പ്രൊഫസർ എം ആർ ചന്ദ്രശേഖർ സമീപകാലം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. കോഴിക്കോട്ടെ കലിക്കറ്റ് ബുക്ക് ക്ലബിൻ്റെ പ്രവർത്തകനായിരുന്നു. എന്താ പി ആർ നാഥനൊരു മൂഡൗട്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഈ പല്ല് മുഴുവൻ പറിക്കണം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ആള്, എത്രയോ ഡിഗ്രി എഴുതി വെച്ച ആളാ പറഞ്ഞിരിക്കണത്. പറിച്ചില്ലേ കയ്യിലേറെ കുഴപ്പമാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോവുക? വേറെന്താ ചെയ്യുക? എത്ര ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞ പിന്നെ ഇവര് പറഞ്ഞൊക്കെ നിങ്ങൾ കേൾക്കാൻ നിൽക്കുക. ഇത് പറഞ്ഞത് ആ കോട്ടപ്പറമ്പിൽ അവിടെ നിന്ന് പറഞ്ഞു എന്ന് വരൊക്കെ ഓർമ്മയുണ്ട്. ഇത് പലരും പറയും ശാസ്ത്രം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു വകതിരിവോടുകൂടി നീങ്ങിയാൽ മതി. ഇത് മുഴുവൻ കേൾക്കണം എന്നാരാ പറഞ്ഞു? എന്നിട്ട് പല്ല് മുഴുവൻ പറിക്കുക. എന്നോടും പറഞ്ഞിട്ടുണ്ട് പണ്ടിങ്ങനെ അതൊക്കെ പറിച്ചുകളെ. അതുകൊണ്ട് നിങ്ങൾ ചില തരികിട കളിച്ച് നീങ്ങ്. അങ്ങനെ നിർബന്ധമാണെങ്കിൽ വേറെ രക്ഷയില്ലെങ്കിലൊക്കെ ചെയ്യാം. ഇതുവരെ പിന്നീടൊന്നും ചെയ്തിട്ടില്ല. ഇത്രയും കാലം മുന്നോട്ട് പോയല്ലോ, പത്ത് നാൽപ്പത് കൊല്ലം. പറിക്കില്ല എന്ന് പറഞ്ഞാൽ ഏതൊക്കെയോ ചിലത് കൊഴിഞ്ഞു എന്നും ഞാൻ നോക്കിയിട്ടില്ല.
ശാസ്ത്രം പറഞ്ഞ് കേൾക്കും വേണം, കേൾക്കാതിരിക്കുകയും വേണം. തേരട്ട കുടുങ്ങി. അല്ല, ഇനിയിപ്പോ ഒരു കാല് പറഞ്ഞ് വേറെ കാല് കേൾക്കില്ലെങ്കിലോ? മനുഷ്യന്മാർക്ക് രണ്ട് കാലേ ഉള്ളൂ. അപ്പൊ രണ്ടു പേരായതുകൊണ്ട് ഒരുവിധം നടന്നു പോവാം. ഇവര് ചിലര് പണി മുടക്കിയാലോ? മാത്രല്ല, അന്വേഷിച്ച് പരിശോധന നടത്തിയപ്പോ ആദ്യം പ്രഷർ നോക്കാൻ പറഞ്ഞു തേരട്ടയുടെ. പ്രഷർ, ഷുഗർ, ആകെ പ്രോബ്ലം. ഇങ്ങനെ പോയാൽ ഒരു ഏഴ് കാലുകൾ ഇപ്പോഴേ നിശ്ചലമാണ്, ബാക്കി കാല് പറഞ്ഞാൽ കേൾക്കില്ല. ആകെ പ്രോബ്ലം ആയി. മനുഷ്യന് രോഗമുണ്ടാകുന്നതിന് മുമ്പേ ഇതേമാതിരിയുള്ളത് കേട്ടിട്ട് ആ കേൾക്കുന്ന മുഴുവൻ മന്ത്രശരീരത്തിൽ സ്വാധീനിക്കും. നിങ്ങൾക്കിങ്ങനെ കേട്ടോ, പരമാവധി ഒരു ഏഴ് കൊല്ലം, ഏഴ് കൊല്ലം കഴിഞ്ഞാൽ നിങ്ങളുടെ സംഗതി ആകെ പോക്കാം. അതുകൊണ്ട് ഇപ്പോഴേ ഇങ്ങനെ നിൽക്കുകയാണ്. ചില പദപ്രയോഗങ്ങളുണ്ട്, ബോർഡറിൽ നിൽക്കും, ഒരു സൂക്കേടും ഇല്ലാത്തവർക്ക് ബോർഡറിൽ നിൽക്കുകയാണ്. ബോർഡറിൽ നിൽക്കാത്തവരാരുമില്ല. തേരട്ടയ്ക്ക് വിഷമായി. അന്നത്തെ പരിപാടിയൊക്കെ മാറ്റിവെച്ചു. കുടുംബം പുലർത്തുന്ന ആളാണ്. കാലുകളെ ഞാൻ പറഞ്ഞു നിങ്ങൾ കേൾക്കുമോ എന്ന് ചോദിച്ചു. ചിലർ കാല് മറുപടി പറഞ്ഞു. അതുവരെ ഒരു പ്രോബ്ലം ഇല്ല. എവിടേക്ക് എത്തണം എത്തുന്നെങ്കിൽ ഈ തേരട്ടയുടെ കാലുകൾ അവിടെ എത്തുന്ന ആളാണ്. ഒരു പ്രോബ്ലം ഇല്ലാത്ത ഈ തേരട്ടെ കുറുക്കൻ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തി. പിന്നീട് വെച്ചു എന്തായി? ചില ടെസ്റ്റിൻ്റെ റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല. ലെഗ് സ്പെഷ്യലിസ്റ്റുകൾ പറയണത് ചില കാലുകൾ ശരിയാവില്ല, പക്ഷെ കൃത്രിമക്കാല് വെച്ച് പിടിപ്പിക്കാൻ നോക്കാം, അത് അമേരിക്കക്ക് ഓർഡർ കൊടുക്കാം എന്നാണ് പറയുന്നത്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. കുറുക്കൻ പറഞ്ഞു കൊടുക്കുക. നൂറ് കാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നൂറ് കാലും ഒരൊറ്റ രൂപത്തിൽ മനുഷ്യന് രണ്ട് കാലും മതി. എനിക്ക് നാല് കാലായിട്ടൊരു കുഴപ്പമില്ല, നാലല്ലേ ഉള്ളൂ, എൻ്റെ നിയന്ത്രണം നിൽക്കും. എൻ്റെ കാര്യം അങ്ങനെയാണോ? അതിലത്തെ ഈ കാലുകളുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധിച്ചോ? പറഞ്ഞാ കേൾക്കണ്ടേ? എല്ലാ ഗുളിയും കഴിക്കണോ? മാത്രമല്ല മന്ത്ലി ചെക്കപ്പ് വേണം കേട്ടോ. തേരട്ടോട് പറഞ്ഞു കൊടുക്കുക. പിന്നെ കാണുന്ന കാഴ്ച, തേരട്ട അനങ്ങാൻ വയ്യാതെ അവിടെ കിടന്നു. വിവരമില്ലാത്ത തേരട്ടകളൊക്കെ ഓടി നടന്നു തുടങ്ങി. ഇവൻ അനങ്ങാതെ കിടന്നു. വീണ്ടും ഭീഷണി. ക്രമേണ ക്രമേണ നടക്കാൻ കഴിയാതെ ആ തേരട്ട നരകിച്ച് ചത്ത് പോയി.
ഇതിൻ്റെ അർത്ഥം. അവനവൻ്റെ ഒരു കോമൺ സെൻസും ഇതിലൊരു ഘടകമാണ് എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ പറഞ്ഞവര് ആശുപത്രി പോണ്ടെന്ന് പറഞ്ഞോ? പരിശോധിക്കണ്ടെന്ന് പറഞ്ഞോ? പല്ല് പരിശോധിക്കുന്നവരോട് പരിശോധിക്കണ്ടെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടില്ല. ആര് എന്തൊക്കെ പറഞ്ഞിരുന്നാലും ചില കാര്യങ്ങൾ നമ്മളൊരു കോമൺ സെൻസ് ഉപയോഗിച്ച്, കോമൺ സെൻസ് എന്ന് പറഞ്ഞാൽ കോമൺ സെൻസിന് കോമൺ സെൻസ് എന്ന് പേര് വരാനുള്ള കാരണം എന്താ അറിയോ? ആദ്യം common sense is not common. ഇതിപ്പോ എല്ലാവർക്കും ഒന്നുമില്ല. നമ്മൾ നല്ലപോലെ പഠിച്ച മക്കളോടൊക്കെ പറയാറില്ല, എടാ വിവേകം വേണ്ട, കോമൺ സെൻസ് വേണ്ട. അത് കോമൺ ആയിട്ടൊന്നും ഉണ്ടാവില്ല. കിട്ടിയ ജീവിതത്തിന് ഏതാണ് ശാസ്ത്രം ശാസ്ത്രീയമല്ലാത്തതെന്ന് നമ്മൾ നോക്കണ്ട. ആ ഗ്രാമീണ ഭാഷ പറഞ്ഞാൽ മട്ടം പോലെയൊക്കെ അങ്ങോട്ട് ജീവിക്കുക. ചിലപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരും. കുറുക്കൻ ഏതായിരുന്നാലും ശരി, ആ വചനങ്ങള് തേരട്ടയുടെ മന്ത്രശരീരത്തിൽ സ്വാധീനിച്ചു. എങ്ങനെ ഈ കണ്ട കാലുകള് ഒരേ ആജ്ഞ കേൾക്കുന്നു ചിന്തിച്ചത് ദോഷമാണ് ചെയ്യുക. നമ്മുടെയൊക്കെ മന്ത്രശരീരത്തിൽ കുട്ടിക്കാലം മുതൽക്കേ ഓരോന്ന് കേട്ടിട്ടുണ്ട്. കുട്ടപ്പമാമ കിന്ന അസുഖമായിരുന്നു, അമ്മ കിന്നായിരുന്നു, അച്ഛൻ എത്രാമത്തെ വയസ്സിലാണ് മരിച്ചത്? എത്രാമത്തെ വയസ്സിൽ? അമ്പത്തേഴില്. നിനക്കെത്ര? അമ്പത്തി അഞ്ചായി ഇപ്പൊ എനിക്ക്. ഇതൊക്കെ ദോഷമാണ് ചെയ്യുക. ശാസ്ത്രത്തിനെ മാനിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ചിന്തയ്ക്ക് വിടുകയാണ്. നമസ്കാരം.